പങ്കെടുക്കുന്ന പരിപാടികളിലെല്ലാം ശ്രദ്ധേയനായി മാറാറുണ്ട് ബേസിൽ ജോസഫ്. ബേസിലിനെ പോലുള്ള തമാശ രംഗങ്ങൾ സുഹൃത്തുക്കളെല്ലാം പങ്കുവെക്കാറുമുണ്ട്. അപൂർവമായി മാത്രമേ അദ്ദേഹം സീരിയസ് ആയി സംസാരിക്കാറുള്ളൂ. അത്തരമൊരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. Man of the year Malayalam award സ്വീകരിച്ചതിന് ശേഷമായിരുന്നു ബേസിൽ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ബേസിലിന് പുരസ്കാരം സമ്മാനിക്കാനായി വേദിയിലെത്തിയത് ഷീലയും കീർത്തി സുരേഷുമായിരുന്നു. ബേസിലിനെ കുറിച്ച് ഷീലയും വാചാലയാവുകയായിരുന്നു. ആ വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഞങ്ങളുടെ മലയാള സിനിമയുടെ കണ്ണിലുണ്ണിയാണ് ബേസിൽ. എല്ലാ വീടുകളിലും ഒരു ഓമനക്കുട്ടനാണ് ബേസിൽ ജോസഫ് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലെ കുട്ടിയായാണ് ആളുകൾ കാണുന്നത്. എല്ലാവർക്കും അത്രയും സന്തോഷമാണ്. ആദ്യ സിനിമ മുതൽ ഞാൻ ഇദ്ദേഹത്തിന്റെ ഫാനാണെന്ന് ഷീല പറയുന്നുണ്ട്. എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിൽ പൃഥ്വിരാജും ബേസിലും കുടിച്ചിരിക്കുന്ന ഒരു രംഗമുണ്ട്. എന്റെ ദൈവമേ, എന്തൊരു അഭിനയമാണ് അത്! പിന്നെയും പിന്നെയും ഓടിച്ച് ഞാൻ കണ്ടിരുന്നു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന എന്തോ ഉണ്ണികൃഷ്ണൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ തോന്നാറുള്ളത് എന്നും ഷീല പറയുന്നുണ്ട്. ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിക്കണമെന്നും വയസ്സായി കഴിഞ്ഞിട്ട് മതി ഡയറക്ഷനിലേക്ക് പോകുന്നത് എന്നും ബേസിലിനെ കുറിച്ച് വാചാലയായതിനു ശേഷം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് ഷീല പറയുകയാണ്. അങ്ങനെയാണ് ഷീല സംസാരം നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇത്രയും വലിയൊരു ലെജൻഡിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നും ആ നല്ല വാക്കുകൾക്ക് നന്ദിയെന്നും ബേസിൽ പറയുകയാണ്. ഞാൻ വേറെ എന്തൊക്കെയോ പറയാൻ വന്നതായിരുന്നുവെന്നും എല്ലാം മറന്നുപോയെന്നും man of the year award കിട്ടിയതിൽ സന്തോഷം എന്നുമായിരുന്നു ബേസിലിന്റെ പ്രതികരണം. ഞാൻ ഇതുവരേക്കും ഒരു നടനെ കാണാൻ ആഗ്രഹിച്ചിട്ടില്ല എന്നും ആദ്യമായി ആഗ്രഹിച്ച ആൾ ഇതേ ഉള്ളൂ എന്നുമായിരുന്നു ഷീല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നെ പോലെ ഒരാളെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയേണ്ടതില്ല എന്നും ഒരുപാട് നന്ദി എന്നുമായിരുന്നു ബേസിലിന്റെ മറുപടി. എല്ലാ ആഴ്ചയും ബേസിലിന് റിലീസ് ഉണ്ടാവും, ഇങ്ങനെ പോയാൽ ഞങ്ങൾക്കൊന്നും സമാധാനത്തോടെ ജീവിക്കാനാവില്ല എന്നുമായിരുന്നു കീർത്തിയുടെ പ്രതികരണം. സംവിധായകനായും അഭിനേതാവുമായുള്ള നേട്ടങ്ങളിലെല്ലാം സന്തോഷമാണ് എന്നും നിങ്ങളുടെ നല്ല വാക്കുകൾ മനസ്സ് നിറച്ചു ഒരുപാട് സന്തോഷമായി എന്നും ബേസിൽ പ്രതികരിക്കുകയാണ്.